കണ്ണടച്ചുകൊണ്ട് ചെയ്താൽ കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ടാവും. നമ്മൾ കണ്ണടച്ച് വെക്കാം. നമ്മളെ ഉള്ളിലെ എല്ലാ മോശം വികാരങ്ങളെയും നമ്മൾ ഈ ഒരു സമയത്ത് പുറത്തേക്ക് വിടുകയാണ്. നമ്മളെ ഉള്ളിലെ എല്ലാ മോശം വികാരങ്ങളെയും പുറത്തേക്ക് വിടുകയാണ്. നമ്മളുടെ എല്ലാ വേദനകളുടെ കാരണങ്ങളെയും നമ്മൾ പുറത്തേക്ക് വിടുകയാണ്. എല്ലാത്തിനെയും let go ചെയ്യുകയാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നമ്മൾ നമ്മളുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട് പോവാണ്. ഫോഴ്സിൽ എക്സലേഷൻസ് മാത്രം ചെയ്യും. റിലാക്സ്, റിലാക്സ് ചെയ്യും. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ക്ഷീണം പോലൊക്കെ ഫീൽ ചെയ്യും. ആദ്യം ശരിക്കൊരു 40 തവണ 30 തവണയൊക്കെ നമുക്കിത് ചെയ്യാം. ആദ്യമല്ല, ബിഗിനേഴ്സ് ആയിരിക്കുന്ന സമയത്ത് 5 തവണ 10 തവണ മാത്രമേ ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ചൊരു ഇതൊരു പ്രാക്ടീസ് ചെയ്ത് ഒരു 10-28 ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആയുർവേദത്തിൽ 7-ന്റെ കൗണ്ടിൽ പറയും. 14 ദിവസം ചെയ്ത് 21 ദിവസം ചെയ്ത് 28 ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 20 പ്രാവശ്യമൊക്കെ ചെയ്യാം. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊരു 40 പ്രാവശ്യമൊക്കെ, എത്രയാണോ അത്രയും എഫക്റ്റിൽ ചെയ്യാം. നമുക്കിപ്പൊ തന്നെ ഈ ഒരു ഫോഴ്സിൽ ചെയ്യുമ്പോൾ നമുക്കൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ക്ഷീണം നമുക്ക് ഫീൽ ചെയ്യും. ആ ക്ഷീണം തന്നെയാണ് നമ്മൾ പല എനർജികളും നമ്മൾ പുറത്തേക്ക്, നമുക്ക് വേണ്ടാത്ത പല കാര്യങ്ങളും നമ്മൾ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തോട്ടും കൂടെ നമ്മൾ മനസ്സിൽ കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഗുണം ഡബിൾ ആയിരിക്കും. അപ്പോൾ ഞാൻ ക്ലാസ്സസിലൊക്കെ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും റെഗുലർ പ്രാക്ടീസ് ചെയ്യുന്ന എൻ്റെ ക്ലാസ്സിലുള്ള ആരൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം ക്ലാസ്സിലുള്ളവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരിതാണ്. അപ്പം നമ്മൾ പ്രാക്ടീസിന്റെ കൂടെ മനസ്സിലും കൂടെ ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഡബിൾ ആയിട്ട് നമുക്ക് എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇത് ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കണം. മനസ്സിൽ എന്ത് ചിന്തിക്കണം, പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഫോഴ്സിൽ എക്സലേഷൻസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഉച്ഛ്വാസം മാത്രമേ നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുക മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം ആ ഒരു കാര്യം ഓർക്കുക. അടുത്തതായിട്ട് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് സന്തത പ്രാണായാമമാണ്. സന്തത പ്രാണായാമം ഞാനൊരു PDF share ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കത് കാണാം. എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ?
Yes, ma'am.
കാണുന്നുണ്ട്.
ഇതാണ് സന്തത പ്രാണായാമം ചെയ്യുക. സന്തത എന്ന് വെച്ചാൽ ഒരു കൂളിംഗ് ടൈപ്പ് പ്രാണായാമമാണ്. കൂളിംഗ് എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ ഭയങ്കര ചൂട് കൂടിയിരിക്കുന്ന അവസ്ഥകളുണ്ടാവും. ഒന്ന്, നമ്മൾ യൂട്രസ് റിമൂവ് ചെയ്തിരിക്കുന്ന അവസ്ഥ. പിന്നെ പീരീഡ്സിന്റെ ടൈമിൽ ശരീരത്തിൽ അത്യാവശ്യം ചൂട് കൂടുതലുള്ള സമയമാണ്. പിന്നെ മെനോപോസൽ ആയിട്ടുള്ള നമ്മളുടെ മെൻസ്ട്രേഷൻ നിന്ന് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ, ഒരു 60-50 കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ, നിന്ന് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ശരീരത്തിൽ ചൂട് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്കൊക്കെ ശരീരത്തിൽ ഒരു ചൂട് അനുഭവപ്പെടും. ഹോട്ട് ഫ്ലഷസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഇത് ഉള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാർ, അവർക്കൊക്കെ ഈ ഒരു പ്രാണായാമം സ്ഥിരമായിട്ട് ചെയ്യാം. കാരണം നമ്മളെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കുന്ന ഒരു പ്രാണായാമമാണിത്, കൂളിംഗ് പ്രാണായാമ. സന്തത എന്ന് വെച്ചാൽ സംസ്കൃതത്തില് പല്ല് എന്നാണ്. അപ്പം പല്ലിന്റെ ഇടയിലൂടെ ചെയ്യുന്ന പ്രാണായാമം ആയതുകൊണ്ടാണ് ഇതിനെ സന്തത പ്രാണായാമം എന്ന് പറയുന്നത്. കയ്യിൽ നമുക്ക് ചിന്മുദ്ര വയ്ക്കാം. കയ്യിൽ ചിന്മുദ്ര വയ്ക്കാം. നമ്മൾ പല്ലുകൾക്കിടയിലൂടെയാണ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. ശ്വാസം ഉള്ളിലെടുക്കാം. അതിനുശേഷം എല്ലാവരും കണ്ണുകൾ അടക്കണം. കയ്യിൽ ചിന്മുദ്ര വയ്ക്കുക, കണ്ണുകൾ അടക്കുക, പല്ലുകൾക്കിടയിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വായ അടയ്ക്കണം, വായ അടയ്ക്കുക. ഒരു തണുത്ത വായു നമ്മുടെ ശരീരത്തിനുള്ളിലൂടെ ഒഴുകുന്നത് നമുക്ക് അനുഭവിച്ച് അറിയാം. തണുത്ത വായു നമ്മുടെ ഉള്ളിലൂടെ ഒഴുകുന്നത് നമുക്ക് അനുഭവിച്ച് അറിയാം. ഈ വായു നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും പുനരുജ്ജീവിപ്പിക്കുകയാണ്. പതിയെ ശ്വാസം പുറത്തേക്ക് വിടാം. മൂക്കിലൂടെയാണ് പുറത്തു വിടുന്നത്. ശ്വാസം വായിലൂടെ പല്ലുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക്. ഇതെല്ലാവർക്കും ചെയ്യാം, ഭക്ഷണം കഴിച്ചവർക്കും കഴിക്കാത്തവർക്കും എല്ലാം ചെയ്യാം. വായടക്കാം. ഈ വായു നമ്മുടെ ശരീരത്തിനുള്ളിലൂടെ ഒഴുകുന്നത് തല മുതൽ കാൽപാദം വരെയുള്ള ഭാഗങ്ങളിലേക്ക് ഈ ഒരു വായുവിന്റെ സഞ്ചാരം നമുക്ക് അനുഭവിച്ച് അറിയാം. ഈ ഒരു വായു നമ്മുടെ ശരീരത്തിലെ എല്ലാ കേടുപാടുകളും തീർത്ത് നമ്മളെ പരിപൂർണ ആരോഗ്യത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് നമ്മളെ പരിപൂർണ ആരോഗ്യത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കുന്നു.
നമ്മളിപ്പോൾ പരിപൂർണ ആരോഗ്യവാന്മാരാണ്. നമ്മളിപ്പോൾ പരിപൂർണ ആരോഗ്യവാന്മാരാണ്. പതുക്കെ മൂക്കിലൂടെ പുറത്തേക്ക് വിടാം. ശ്വാസം പല്ലുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്യാം. വായു നമ്മുടെ ശരീരത്തിലുടനീളം സഞ്ചരിക്കുന്നത് മനസ്സുകൊണ്ട് കാണാം. അത് നമ്മുടെ ശരീരത്തിലെ എല്ലാ കേടുപാടുകളെയും മാറ്റുന്നത് മനസ്സുകൊണ്ട് നമുക്ക് അനുഭവിച്ച് അറിയാം. നമ്മുടെ ശരീരം പരിപൂർണ ആരോഗ്യമാരായി മാറിക്കൊണ്ടിരിക്കുന്നത് അനുഭവിച്ച് അറിയാം. പതിയെ മൂക്കിലൂടെ പുറത്തേക്ക് വിടാം. ഒരു തവണ കൂടെ പല്ലുകൾക്കിടയിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഹോൾഡ് ചെയ്യാം. നമ്മുടെ ശരീരത്തിലുടനീളം വായു ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത് മനസ്സുകൊണ്ട് നമുക്ക് കാണാം. അത് നമ്മുടെ ശരീരത്തിലെ എല്ലാ കേടുപാടുകളെയും മാറ്റുന്നതായി മനസ്സുകൊണ്ട് നമുക്ക് അനുഭവിച്ച് അറിയാം. നമ്മളിപ്പോൾ പരിപൂർണ ആരോഗ്യവാന്മാരാണ്. നമ്മളിപ്പോൾ പരിപൂർണ ആരോഗ്യവാന്മാരാണ്. പതിയെ മൂക്കിലൂടെ പുറത്തേക്ക്. ഒരു തവണ കൂടെ പല്ലുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് എടുക്കാം. ഹോൾഡ് ചെയ്യാം. മൂക്കിലൂടെ പുറത്തേക്ക് വിടാം. പല്ലുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്യാം. മൂക്കിലൂടെ പുറത്തേക്ക് വിടാം. റിലാക്സ്. കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യാം. കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമാം. ഒരു ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് കണ്ണിലേക്ക് വെക്കാം. പതിയെ ശരീരം മുഴുവനായും ഒന്ന് തലോടി കൊടുക്കാം.